പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുഹൃത്തിനോട് ഒരു 3-4 ദിവസമായിട്ട് ഞാൻ ഒരു വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ അത് ഷെയർ ചെയ്ത് തരുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ സുഹൃത്തിനെ നേരിൽ കണ്ടു. നേരിൽ കണ്ടതിന് ശേഷം ഒരു മിനിറ്റത്തിന് ഫോൺ വന്നതാണെന്നും പറഞ്ഞിട്ട് ഫോൺ മേടിച്ച്, ഫോൺ ചെയ്യാനെന്നും പറഞ്ഞിട്ട് ഫോൺ മേടിച്ചിട്ട് ഒരു നിമിഷത്തിനുള്ളിൽ തന്നെ, അതായത് നിസ്സാര സമയം കൊണ്ട് എൻ്റെ മൊബൈലിലേക്ക് ഞാനത് എടുത്തു. ആ എൻ്റെ മൊബൈലിലേക്ക് എടുത്തത് ആ വരുന്ന വഴി അറിയാതെ, അതായത് എൻ്റെ മൊബൈലിലേക്ക് എങ്ങനെ എടുത്തു എന്ന് അറിയാത്ത രീതിയിലാണ് ഞാൻ എടുത്തത്. ഞാൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാനത് എൻ്റെ ഫ്രണ്ട്സിനെ ഇങ്ങനെ കാണിച്ചു. ഇതുകണക്ക് മൊബൈൽ ഞാൻ എടുത്തു എന്ന് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്ത് ഇത് കണക്ക് തലയിൽ കൈവച്ച് പോയി. അതായത് നമ്മൾ മൊബൈലൊക്കെ ഹാക്ക് ചെയ്തിട്ട് നമ്മൾ എടുത്ത മാതിരി ഉള്ള ഷോക്കായി പോയി. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ എടുത്തതെന്ന് അറിയണ്ടേ? അപ്പോൾ അതിനുവേണ്ടി ഇതുണ്ട് ഇവിടെയായിട്ട് കാണിക്കുന്ന എൻ്റെ മൊബൈലാണ്. ഓക്കെ, എൻ്റെ മൊബൈലിൽ എന്താണ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ മൊബൈലിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തിട്ട് നമ്മൾ സ്വൈപ്പ് ചെയ്യണം താഴോട്ട്. താഴോട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിവിടെയായിട്ട് നമ്മുടെ ബ്ലൂടൂത്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ആ ബ്ലൂടൂത്തിൽ നമ്മളൊന്ന് ബ്ലൂടൂത്ത് ഓൺ ചെയ്യണം. അതായത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക, ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ തൊട്ട് ഇവിടെ താഴെയായിട്ട് തന്നെ Quick Share എന്നും പറഞ്ഞുകൊണ്ട് ഒരെണ്ണം കാണാൻ സാധിക്കും. അതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. അതായത് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുകണക്കായിരിക്കും വരുന്നത്. ഇങ്ങനെ വരാൻ പാടില്ല. അപ്പം നമ്മളത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അവിടോട്ടൊന്ന് ഈ Quick Share എന്നുള്ളിടത്തോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുന്നുണ്ടെങ്കിൽ ദാണ്ട് ഇത് കണക്ക് നമുക്കിങ്ങനെ വരും. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ രണ്ടുകൂടെയായിട്ട് who can share with you എന്നുള്ളിടത്ത് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യണം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൂന്നാമതായിട്ട് ഈ താഴെയായിട്ട് എവരി വൺ എന്നുള്ളത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മൊബൈൽ നമ്മുടെ കയ്യിൽ വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ആ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിക്കുന്നത്. മൊബൈൽ മേടിച്ചത്. അപ്പോൾ ആ മൊബൈൽ മേടിച്ചതിന് ശേഷം ഞാൻ എന്താണ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഇതെൻ്റെ ഫ്രണ്ട്സിൻ്റെ മൊബൈൽ. അപ്പോൾ അത് ഇതുപോലൊക്കെ ഞാൻ മേടിച്ചതിന് ശേഷം നമുക്ക് ഏത് വീഡിയോ ആണോ നമുക്ക് നമ്മുടെ മൊബൈലിലോട്ട് എടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ എടുക്കേണ്ട വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോ നമ്മളിങ്ങനെ ഇത് കണക്ക് ഗാലറിക്കകത്തല്ലേ വീഡിയോ. അപ്പോൾ ആ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോ അങ്ങ് സെലക്ട് ചെയ്യണം. ഒന്ന് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇതുകണക്ക് നമുക്ക് ഇങ്ങനെ ഓപ്ഷൻ വരും. ഇതുകണക്ക് സെൻഡ് ചെയ്യാനുള്ള ഇതുകണക്കൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സെൻഡ് ചെയ്യുന്ന നമ്മൾ അവിടോട്ട് ആ സെൻഡ് എന്നുള്ളതിലോട്ട് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ഇങ്ങനെ ഈ കുക്ക് ഷെയറിൻ്റെ ഇത് ഇവിടെ ഇങ്ങനെ കാണിക്കും. ആ കുക്ക് ഷെയറിൽ അവിടോട്ടൊന്ന് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതാ ഇതേമാതിരി നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്ഷൻ വരും.
അല്ല, ഇപ്പം സംഭവിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബ്ലൂടൂത്ത്, ഇതിൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്യണം. ഇതിൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇതിങ്ങനെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ബ്ലൂടൂത്ത് ഓൺ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ബ്ലൂടൂത്ത് ഓൺ ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇങ്ങനെ പെയർ ചെയ്ത് ഒരിത് വരുന്നുണ്ട്. രണ്ട് ഇവിടെയായിട്ട് നമുക്ക് പെയറായിട്ട്, അതായത് എൻ്റെ മൊബൈലിൻ്റെ ഇതാണ് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്. അത് നമ്മൾ ഓൺ ചെയ്ത് വെച്ചേക്കുന്ന കാരണമാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതായത് ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമ്മുടെ മൊബൈല് അക്സെപ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഓപ്ഷൻ വന്നാൽ ഉടൻ തന്നെ നമ്മളത് ടച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ടച്ച് ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് നോക്കാം, ഇപ്പോൾ ഒരു നിസാര നിമിഷ സമയം കൊണ്ട് നമുക്കത് ഷെയർ ആയി കിട്ടി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് അത് ഇങ്ങനെ ചെയ്ത് നിങ്ങൾ ചെയ്യൂ എന്നല്ല ഞാൻ പറയുന്നത്. ഇത് എന്തിനു വേണ്ടിയാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം എന്താ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സീക്രട്ടായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ആര് വേണേലും ഇങ്ങനെ ഷെയർ ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ മൊബൈലൊക്കെ ഹാക്ക് ചെയ്യുന്ന മാതിരി തന്നെ, ഹാക്ക് ചെയ്തെടുക്കുന്ന മാതിരി തന്നെ പെട്ടെന്ന് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ഷെയർ ചെയ്തെടുക്കും. അപ്പോൾ ഇങ്ങനെ നമ്മളിതൊരു കാര്യം അറിഞ്ഞിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മൊബൈലിൽ നിന്ന് ഇങ്ങനെയൊക്കെ ആരും എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നമുക്കറിയാമല്ലോ ഇങ്ങനൊരു കാര്യം. അപ്പോൾ അത് കാരണം ഇത് നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും അല്ലേ? എന്തെങ്കിലും നമ്മൾ ആർക്കെങ്കിലും നമ്മുടെ മൊബൈൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൊബൈൽ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും, എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് അല്ലേ? അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത് എല്ലാവരും അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിങ്ങളിങ്ങനെ ഷെയർ ചെയ്തെടുക്കണം എന്നുള്ളതല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്തെടുക്കാം. ആരുടെ ഇങ്ങനെ അനുവാദമില്ലാതെ നമ്മളിങ്ങനെ ഷെയർ ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കുക, ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.